ലീഡറുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ കാലം മുതൽ നമുക്കറിയാം, എന്നും ലീഡറോടൊപ്പം നിന്നിട്ട് നിന്നിട്ടുള്ള ആളുകളുണ്ട്, ലീഡറെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്, ഒന്നുമല്ലാതെ നിന്നിരുന്ന ആളുകളെ ലീഡർ കൈപിടിച്ച് കയറ്റി രാഷ്ട്രീയത്തിൽ ഓരോ സ്ഥാനങ്ങളിൽ എത്തിച്ചിട്ടുള്ള ആളുകളുണ്ട്. അവർ തന്നെ ലീഡറെ തള്ളിപ്പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നും ഏത് സാഹചര്യത്തിലും എല്ലാ വിവാദങ്ങൾക്കും നടുവിൽ എന്നും ലീഡറോടൊപ്പം ഉറച്ചു നിന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അവരാണ് ഇന്ന് ഈ വേദിയിൽ നമ്മളോടൊപ്പം ലീഡറുമായിട്ടുള്ള ഈ സൗഹൃദം പങ്കിടാൻ എത്തിയിട്ടുള്ളത്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീമതി ശോഭന ജോർജ്. രാഷ്ട്രീയം എനിക്കൊന്നും അറിയില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ലീഡറെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ലീഡർ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന എന്തെങ്കിലും ഒരു സംഭവം അല്ലെങ്കിൽ ലീഡറുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകൾ എന്തെങ്കിലും നമുക്ക് പങ്കുവെക്കാനുണ്ടാവുമോ ശ്രീമതി ശോഭന ജോർജ്?
അല്ല, ഒരുപാട് ഭാഗ്യങ്ങളും അതുപോലെ ഒരുപാട് നിർഭാഗ്യങ്ങളും ഉള്ള ഒരു ജീവിത ലീഡറുടെ എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഏതവസരത്തിലും ആ മുഖത്തുനിന്നും മായാത്ത ആ ഒരു സന്തോഷം, ഒരു പ്രത്യാശ, ഒരു ചിരി, അതെന്ന് പറഞ്ഞാൽ അതെന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുള്ളൊരു വിഷയമാണ്.
ആകർഷിച്ചിട്ടുണ്ട്, അത് അനുകരിച്ചിട്ടുണ്ട്. എപ്പോഴും ശ്രീമതി ശോഭനയുടെ മുഖത്തും അതുപോലെ ആകർഷകമായ ഒരു ചിരി ഞങ്ങൾ കാണാറുണ്ട്.
പിന്നെ ലീഡർ ഒരു അന്നപൂർണേശ്വരിയാണ്. കൈ നീട്ടുന്ന ഏത് കരങ്ങളിലും അവർക്ക് ആവശ്യം ആഹാരമെങ്കിൽ ആഹാരം, അല്ലെങ്കിൽ മറ്റെന്തായാലും ഏതായാലും അദ്ദേഹത്തിനെ എനിക്ക് അങ്ങനെയാണ് എപ്പോഴും വിശേഷിപ്പിക്കാൻ തോന്നിയിട്ടുള്ളത്. പിന്നെ മഹാവിഷ്ണുവിനെ എല്ലാവർക്കും ആരാധിക്കാൻ പറ്റില്ലല്ലോ, അതിനൊരു ഭാഗ്യം വേണമല്ലോ. ആ ഒരു ഭാഗ്യമാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിലുള്ളതെന്ന് എൻ്റെ വിശ്വാസം.
ഈ ഒരുപാട് വിമർശനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തള്ളിപ്പറയലുകൾ ഏറ്റിട്ടുള്ള ഒരാളാണല്ലോ നമ്മുടെ ലീഡർ. ഈ സമയത്ത് അദ്ദേഹം വേദനിക്കുന്നതായിട്ടോ അതല്ലെങ്കിൽ അതിൽ അദ്ദേഹം വിഷമിക്കുന്നതായിട്ടോ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ലീഡർക്ക് ഉള്ളി വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ പുറമേ അങ്ങനെ പ്രകടിപ്പിച്ച് കണ്ടിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഇത്രയും പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം നേരിടുന്നത് അടിയുറച്ച വിശ്വാസം കൊണ്ടാണ്, ദൈവവിശ്വാസം കൊണ്ട് മാത്രമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തനാണ്.
തീർച്ചയായിട്ടും. കാരണം എന്തെല്ലാം എനിക്ക് പോലും ചില സമയത്ത് പ്രാർത്ഥിക്കാൻ സമയം കിട്ടാറില്ലേ. അപ്പം ഞാൻ വിചാരിക്കും അദ്ദേഹത്തെ പോലെ ഇത്രയും തിരക്കുള്ള ആള് ആ കൃത്യസമയം ഏതെല്ലാം യാത്ര ചെയ്ത് വന്നാലും എത്ര ടയേർഡാണെങ്കിലും എത്ര ലേറ്റായിട്ട് കിടന്നാലും അല്ലെ എന്ത് അസുഖങ്ങളായിരുന്നെന്ന് അല്ലെ എന്ത് ബുദ്ധിമുട്ടുകളാണെന്ന് പറഞ്ഞാലും ഭഗവാനെ വിളിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും മുടക്കം വന്ന് ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അപ്പോൾ അത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ലീഡർ ഒരു ഗുരുവായൂരപ്പൻ ഭക്തനാണെന്നറിയാം. അതുപോലെ തന്നെ മേൽപ്പത്തൂരിൻ്റെ നാരായണീയം മുഴുക്കെ ഹൃദിസ്ഥമാക്കിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. മരുമകനെ കൊണ്ട് പാടിച്ചതുപോലെ തന്നെ നാരായണീയത്തിൻ്റെ നാല് വരി ശ്ലോ ഒരു ശ്ലോകം ചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശബ്ദം
ഞാൻ ചൊല്ലിയാൽ ഇവരൊന്നും ഓടില്ല എന്ന് ഉറപ്പ് തരണം.
അഗ്രേ പശ്യാമി തേജോ നിബിടവരളായ വലിലോപനീയം പീയൂഷാപ്രാവിതോഹം തദനു തതുതരെ ദിവകശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദ്യ രോമാഞ്ചിതാംഗൈരാഭീതം നാരദാദ്യർവിലസതമാർ സുന്ദരീ മണ്ഡലേ നീലാഭം കുഞ്ചിതാഗ്രം ഘനമമതതരം സമതം ചാരുഭംഗ്യ രത്നോത്തം സാഭിരാമം വലേതമുദയ ചന്ദ്രികൈ വിജയാ മന്നാരശ്രീന്നുഗീതം തവ പൃഥു കബരീഭാരമാരോഹ സ്നിഗ്ധസ്മിതോദ്ധവശാം ബാലബാലേന്നു.
ശ്രീമതി ശോഭന ജോർജ് പറഞ്ഞു, ചോദിക്കുന്നവർക്ക് എന്തും, രണ്ട് കൈ നീട്ടി ചോദിക്കുന്നവർക്ക് എന്തും കൊടുക്കും. നാല് വരി ചോദിച്ച ഒരാൾക്ക് നാല് വരിയല്ല അല്ലേ, അതിൽ കൂടുതൽ ലീഡർ നമുക്ക് തന്നു. നന്ദി ശ്രീമതി ശോഭന ജോർജ്. അങ്ങോട്ടിരിക്കാം നമുക്ക്.